Hello, good morning. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മൾക്ക് സംസാരിക്കാനുള്ള വിഷയം എന്താണെന്ന്. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ ഞാൻ സംസാരിക്കാൻ പോണത്. അപ്പോൾ അതാ ഞാൻ എഴുന്നേറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് നമ്മളൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് നല്ല കാബുളി കടലയില്ല, വെളുത്ത കടല, അതൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് അത് ഒരു കറി കറിയൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു. എല്ലാവരും എല്ലാവരും ഓരോ ബിസിയിലേക്കൊക്കെ പോയി. ഞാൻ എൻ്റെ ഡ്യൂട്ടീസിലേക്ക് കടന്നിട്ട് അപ്പോൾ നമ്മുടെ നമ്മുടെ പണികളൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ വിശേഷങ്ങൾ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ സന്തോഷ വാർത്ത എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളങ്ങനെ മോണിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ നമ്മൾ വീഡിയോ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എന്നാണ് അതിൻ്റെ സംഭവങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇത് മുന്നോട്ട് പോയത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിൽക്കുന്നവർ, തുടങ്ങിയവരും തുടങ്ങാൻ നിൽക്കുന്നവർക്കും ഒക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയണത്. ഒരുപാട് പേരുണ്ടാവും അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ താല്പര്യമുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ ആവാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടാവും. എല്ലാവർക്കും ഇപ്പം ഞാനിത് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരമാവുകയാണെങ്കിലോ, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് എന്താ പറയുക, എട്ട് മാസമായി. ശരിക്കും ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് എട്ട് മാസമായിട്ടോ. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു വർഷം മുമ്പാണ് ഞാൻ ഈ സ്റ്റിച്ചിങ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് അതിന് മുന്നേ ഞാൻ എന്താ പറയുക, കുറേ കാലമായി തുത്തു ഓള് ഓളൊരു ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ അവൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ യൂട്യൂബിൽ അങ്ങനെ അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവൾ അതിൽ ഒക്കെ എന്താ പറയുക, സ്റ്റണ്ണിങ് ടിപ്സ് എന്ന പേരിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്കിൻ കെയർ സംബന്ധിച്ചിട്ടുള്ള നല്ല നല്ല വീഡിയോസും കണ്ടൻറ്റുകളൊക്കെ അവളിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അവൾ ഓരോ കാര്യങ്ങളായിട്ട് പിന്നെ വീഡിയോസ് ഇടലൊക്കെ നിർത്തി. പിന്നെ എന്നോട് ഇങ്ങനെ പറയും, താത്ത എനിക്ക് തുടങ്ങിക്കൂടെ തുടങ്ങിക്കൂടെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അന്നേ എനിക്കിങ്ങനെ എന്താ പറയുക, തുടങ്ങാൻ പേടി, എങ്ങനെയാണ് വീഡിയോ ഇടുക ഒന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഒക്കെ അവൾ തന്നെ പറഞ്ഞ് തന്ന് ഞാനങ്ങനെ കുറേ, അതിപ്പോൾ പെട്ടെന്നൊന്നല്ല, ഒരു കൊല്ലത്തോളം എൻ്റെ പിന്നാലെ അങ്ങനെ നടന്ന് നീ എന്തെങ്കിലും കണ്ട് അടി തയ്ക്കണതൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഇട്ടാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ എന്നോട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു കൊല്ലത്തോളം ഞാൻ ആ ഒരു സംസാരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നതിന് ശേഷമാണ് ഞാൻ ആ ഒരു സ്റ്റിച്ചിങ് ചാനൽ തുടങ്ങിയത് കേട്ടോ. അത് തുടങ്ങി ആ തുടങ്ങിയ പാടെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ മോളെ കല്യാണം, പിന്നെ നിശ്ചയം, നിക്കാഹ് പരിപാടി, ഇങ്ങനെ ഫുള്ള് പരിപാടിയായിരുന്നു. അപ്പോൾ എനിക്ക് ചാനലും അതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ചാനൽ തുടങ്ങിയതുകൊണ്ട് തന്നെ എനിക്കതിൽ വ്ളോഗൊക്കെ ഇടാൻ ഭയങ്കര മടിയായിരുന്നു. എന്തായാലും ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഓരോന്ന് തയ്ക്കണ വീഡിയോ ഒക്കെ ഇട്ട് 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 ഒരു കൊല്ലം കൊണ്ട് അത് മോണിറ്റൈസായി, അതങ്ങനെ റെഡിയായി കേട്ടോ. അപ്പോഴാണ് എനിക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും മക്കളെ പരിപാടികളും എല്ലാം അതും ഇടാൻ ഒരു വ്ളോഗ് ചാനൽ തുടങ്ങിയാലോ എന്നൊക്കെയുള്ള അതിങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അത് ഓൾറെഡി നമുക്കൊരു സ്റ്റിച്ചിങ് ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് തന്നെ ആ വ്ളോഗ് ഇട്ടൂടെ, അതാ നല്ലത്, കാരണം അത് മോണിറ്റൈസ് ആയതല്ലേ, അപ്പോൾ അതിലേക്ക് തന്നെ ഇട്ടോ എന്നൊക്കെ തുത്തുമ്മ പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പം അപ്പോൾ എനിക്കാണെങ്കിൽ അതൊരു കണ്ടൻറ്റ്, അത് എൻ്റെ ഒരു കഴിവുകൾ കാര്യങ്ങൾ എൻ്റെ ഇഷ്ടങ്ങൾ അതൊക്കെ ഇടാനുള്ളതല്ലേ. അപ്പോൾ നമുക്കതിലേക്ക് വ്ളോഗ് ഇടാൻ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാനതാണെങ്കിൽ ഇടയ്ക്ക് എന്താ പറയുക ഷോർട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടാറുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ, മോളെ കല്യാണത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ അതിലുണ്ട്. ആ കുറച്ച് പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, എനിക്ക് അതിലേക്ക് വ്ളോഗ് ഇടാനൊരു മടിയായിട്ട് നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതിന് വേറെ ചാനൽ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതുമ്മു എന്താ പറയുക, അവൾക്ക് ഇതുമ്മൂനിങ്ങനെ ഡാൻസ് കളിക്കണം ഒക്കെ, അവൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ആ അപ്പോൾ ഇൻസ്റ്റയിൽ ഇടുന്നതല്ലേ അതൊക്കെ, ആ ഓള് കളിക്കുന്ന ഡാൻസും കാര്യങ്ങളും പാട്ടൊക്കെ ഇട്ടിട്ട് റീൽസൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ആ റീൽസുകളൊക്കെ നമുക്ക് ഈ യൂട്യൂബിൽ ഷോർട്സ് ആക്കിയിട്ട് ഇടാമല്ലോ. അപ്പോൾ അങ്ങനെ കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഹിദൂസ് എന്നുള്ള പേരിലൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിപ്പോൾ അതാണ് പിന്നെ സ്വീറ്റ് വ്ളോഗ് ആയത് കേട്ടോ. അത് ഞാനിപ്പോൾ തുടങ്ങിയിട്ട് എട്ട് മാസമായി കറക്റ്റ്. അവളുടെ ഒരു മാ എന്താ പറയുക, ഒരു പത്തിരുപത് വീഡിയോസോ പത്ത് ഇരുപതെണ്ണമൊന്നും ആവില്ല, അതിലേറെ ഞാൻ അവളുടെ റീൽസുകൾ ഷോർട്സുകൾ അങ്ങനെ ഡാൻസിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളുടെ അധികം റീച്ച് കിട്ടാനും എന്താ പറയുക ഒക്കെ പണിയാണല്ലോ. അതുകൊണ്ട് തന്നെ അത് പല്ലെ പതുക്കെ പതുക്കെ ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞാണ് കേട്ടോ ഓരോ സബ്സ്ക്രൈബേഴ്സ് വന്ന്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ അതിലേക്ക് ഇങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ടിട്ട് അത് ഏകദേശം ഒരു അൻപത് സബ്സ്ക്രൈ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതന്നെ ഓരോരുത്തരുടെ ഫോണൊക്കെ പിടിച്ച് പറിച്ച് വാങ്ങി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തതാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും പിന്നെ മോ ഇതുപോലെ ഫ്രണ്ട്സുകളതും അങ്ങനെ എല്ലാവരും കൂടെ അവരോടൊക്കെ പറഞ്ഞ് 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 അങ്ങനെയൊക്കെ ആയതാണ് കേട്ടോ. അപ്പം പിന്നെ അതവിടെ ഇങ്ങനെ അതും ഉണ്ട്, പിന്നെ എൻ്റെ സ്റ്റിച്ചിങ് ചാനലുണ്ട്. അങ്ങനെ രണ്ട് രണ്ടായി ഇങ്ങനെ നിൽക്കുക. അത് രണ്ടും ഞാൻ തന്നെയാണ് നോക്കുന്നതൊക്കെ. അപ്പം അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഈ വ്ളോഗിൻ്റെ സംഭവം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇതിലേക്ക് ഈ ഒരു ഇതുമ്മൂൻ്റെ ചാനൽ എന്ന് പറയുമ്പോൾ ഇതുമ്മൂനെ നമ്മൾ പിന്നെ എപ്പോഴും അവൾക്ക് മൂഡുണ്ടാവില്ല ഡാൻസൊന്നും, പിന്നെ ഡാൻസ് കളിക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ ഷോർട്സൊക്കെ എടുക്കാൻ പറയുമ്പോൾ ഭയങ്കര ജാടയാണ് കേട്ടോ. അപ്പോൾ ചില ദിവസം അവൾ വരില്ല, പിന്നെ പിന്നെ അങ്ങനെ എന്താ പറയുക, എനിക്ക് വീഡിയോ ഇടാ ഇടാതെ നിൽക്കുമ്പോൾ ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കരുതി അവളേതായാലും പറഞ്ഞാൽ കേൾക്കില്ല, അവൾ വീഡിയോ ഇടാൻ പറഞ്ഞാൽ എപ്പോഴും മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഇത് ഈ ഒരു അക്കൗണ്ട് ഈ ചാനൽ പേരങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ചാനലാക്കിയാലോ എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് പേര് മാറ്റി ഹിദൂസ് എന്നായിരുന്നു ആദ്യ പേര്, ഇതുമുൻ്റെ ചാനലായതുകൊണ്ട് അതങ്ങോട്ട് മാറ്റിയിട്ട് എൻ്റെ ഈ ഒരു സ്വീറ്റ് വ്ളോഗ് എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പേര് ഇതിൻ്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നീനുട്ടിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്താ നല്ല പേരെന്താ അപ്പോൾ നല്ലത് എന്നുള്ള ആ രീതിയിലൊക്കെ. അങ്ങനെയാണ് അവൾ പറഞ്ഞ എനിക്കിഷ്ടമായി. അങ്ങനെ അങ്ങോട്ട് ഒരു പേരും ഇട്ടിട്ട് ഞാൻ അതാണ് മാറ്റിയതാണ്. അപ്പോൾ ഇപ്പോഴും പഴയ എന്താ ഷോർട്സൊക്കെ ഇതുമുறை ഡാൻസൊക്കെ ഇപ്പോഴും അതിൽ തന്നെ ഈ നമ്മുടെ ഈ ചാനലിലുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു വിഷ എന്താ പറയുക, വീട്ടിലുണ്ടാവുന്ന നല്ല നല്ല രസമുള്ള മുഹൂർത്തങ്ങൾ, നമുക്ക് എപ്പോഴും കാണാൻ ആഗ്രഹമുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇടാനാണ് ഞാൻ കാര്യമായിട്ട് വ്ളോഗ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. തുടങ്ങുന്ന സമയത്ത് ഇപ്പം ഞാൻ വ്ളോഗ് ഇടുന്ന സമയത്തും തീരെ വ്യൂസില്ല കേട്ടോ. നമ്മൾ ഷോർട്സ് ഇടുകയാണെങ്കിലും ചിലപ്പോൾ ഒക്കെ നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ട് ആറോ ഏഴോ വ്യൂസ് അല്ലെങ്കിൽ പത്ത് വ്യൂസ് ചില അപ്പോൾ അങ്ങനെ ഒരു പത്ത് ഷോർട്സൊക്കെ ഇടുമ്പോൾ അതിലൊരു ഷോർട്സ് ചിലപ്പോൾ വൺ കെ ഒക്കെ വരും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാനതങ്ങനെ തുടർ ഇട്ട് ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ എനിക്ക് തോന്നുന്നു യൂട്യൂബിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് അതിൽ തുടർച്ചയാണ്. നമ്മൾ എത്ര നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫസ്റ്റ് ഒരു വർഷം നമ്മൾ എന്തായാലും നല്ലോണം എന്ത് ചെയ്യണം, നമ്മൾ മെനക്കെടന്നെ വേണ്ടി വരും. നമുക്ക് ആ ഒരു കാര്യം നമ്മൾ ചെയ്യാതെ നമുക്കതിലൊരു വിജയം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ കരുതി അതങ്ങനെ ഇടാം, അല്ലാതെ ഇപ്പം നമുക്കിവിടെ എന്താ പണി, നമുക്ക് വീട്ടിൽ പ്രത്യേകിച്ചൊന്നും പണിയൊന്നുമില്ല, നമ്മളിപ്പോൾ എന്തായാലും പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളൊന്നും അതും ഇല്ല. അപ്പം നമുക്ക് ഈ വേറെ പണികളൊന്നും ഇല്ലല്ലോ, വീട്ടിലിരിക്കല്ലേ ചുമ്മാ. അപ്പം ഇടാ, അപ്പം അതിൽ വീഡിയോ ഇടാതെ നിന്നിട്ടും കാര്യമില്ലല്ലോ. ഞാൻ കരുതി ഒന്നും ആവോ ഇല്ലേ, എന്താ പറയുക, വ്യൂസ് ഉണ്ടോ ഒന്നും നോക്കണ്ട, ഞാൻ എന്നും അങ്ങോട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അങ്ങനെ വെറുപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് എന്താ പറയുക, ഓരോ ഷോർട്സാക്കി ഇടും. പിന്നെ നമ്മൾ ഒരു ജോലി എടുക്കണം, അവിടെ ഇവിടെയൊക്കെ ക്യാമറ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ സെറ്റാണ്. അപ്പോഴാണ് പിന്നെ ഞാൻ ഈ ഒരു എൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാ വർഷവും ഒക്കെ ലാസ്റ്റ് ഒരു മാസം ഇങ്ങനെ ഡയറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. കാരണം എനിക്ക് പുതിയ വർഷം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവണത് എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരും പുതുവർഷത്തിൽ ചെയ്യണത് ഞാൻ ഈ വർഷത്തിൻ്റെ ലാസ്റ്റാണ് ചെയ്യുക. പുതുവർഷത്തേക്ക് കടക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു മാറ്റം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഡിസംബറിൽ ഒരു ഇത് ചെയ്യാം, എന്തായാലും ഡയറ്റ് ചെയ്യാം. അപ്പോൾ അത് ഷോർട്സായിട്ട് ഞാൻ എന്തൊക്കെ കഴിക്കുന്നുണ്ട് എന്നുള്ളത് അങ്ങനെ ഡയറ്റിൻ്റെ ഡേ വൺ ഡേ ടു എന്ന് വിചാരിച്ച് ഷോർട്സായിട്ട് ഇടാമെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ ഷോർട്സിൽ നമുക്ക് ആകെ ഒരു ഒരു മിനിറ്റിൻ്റെ ഉള്ളിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പറയാനുള്ളതോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ വിശദമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ വിചാരിച്ചു ഏതായാലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് വീഡിയോ ആയിട്ട് തന്നെ ഇടാം, നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതിലങ്ങനെ പറഞ്ഞെന്നാണ് സമാധാനത്തോടെ പറയാമല്ലോ. വീഡിയോ ലെങ്ത് കൂടിയാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, ഷോർട്സ് ആകുമ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ചെയ്യുന്ന കാര്യം അത് അതിൽ പറയാമെന്ന് കരുതിയിട്ടാണ് നമ്മളങ്ങനെ ഡെയിലി വ്ളോഗായിട്ട് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ ആദ്യത്തെ ദിവസം കുഴപ്പമില്ല, അങ്ങനെ ഒരു പത്തൊൻപത് വ്യൂസുള്ളൂ, രണ്ടാമത്തെ ദിവസമുള്ളൂ, മൂന്നാമത്തെ ദിവസം ഇട്ടപ്പോഴാണ് ആ വീഡിയോ ആണ് അത്യാവശ്യം പത്ത് പത്ത് കെ പന്ത്രണ്ട് കെ വ്യൂസ് അങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് വ്യൂസ് ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൽ ഞാൻ എന്നും വീഡിയോ ഇടുന്നതുകൊണ്ടും അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒന്നോ രണ്ടോ ഷോർട്സ് ഇടാനും ശ്രമിക്കാറുണ്ട്. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എന്തായി ആ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടി. പിന്നെ ഈ വീഡിയോ പത്ത് കെ വ്യൂസൊക്കെ വന്നതോടുകൂടി ആയിരം സബ്സ്ക്രൈബേഴ്സായി, അത് സെറ്റായി. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ എനിക്ക് സന്തോഷമായിട്ടോ. ഇനിയിപ്പോൾ നാലായിരം വാച്ച് അവർ ആയാൽ മതിയല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ എന്താ പറയുക ആയിരം വാച്ച് അവറായി. പിന്നെ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ എന്നും നോക്കും എത്ര വാച്ച് അവറായി എത്ര വാച്ച് അവർ. അങ്ങനെ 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 ഞാൻ ഈ ഒരു ഡിസംബർ ഒന്നാം തീയതി ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ എന്താ ജനുവരി ഒന്നാം തീയതി ആയപ്പോഴേക്കിനും എൻ്റെ നാലായിരം വാച്ച് അവറായിട്ടോ. അപ്പം അങ്ങനെ നമ്മളത് പിന്നെ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്തു. ക്രോമിൽ കയറിയിട്ട് നമ്മൾ ആ യൂട്യൂബിൻ്റെ കാര്യം അതൊക്കെ എൻ്റെ ബ്രദറാണ് കേട്ടോ, അതിന് ജൂമാണ് എനിക്ക് ചെയ്തു തരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എൻ്റെ ആദ്യത്തെ സ്റ്റിച്ചിങ് ചാനലിലും അവനാണ് എല്ലാം ചെയ്തു തന്നത്. പൈസ കിട്ടുന്നത് വരെയുള്ള സംഭവങ്ങൾ ആ ലാപ്ടോപ്പിൽ അതിൻ്റെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിടത്തൊക്കെ സെറ്റാക്കണത് അവനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. എല്ലാ ഇതിനും അതേപോലെ തന്നെ ഈ ചാനലിനൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ചാനൽ തുടങ്ങാൻ നിൽക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിലും ഒക്കെ എനിക്ക് പറയാൻ എൻ്റെ ചെറിയൊരു ഒരു എക്സ്പീരിയൻസ് വെച്ച് കുഞ്ഞ്, അതായത് ഞാൻ വലിയ യൂട്യൂബറോ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് നമ്മുടെ സന്തോഷങ്ങളല്ലേ. അപ്പോൾ നമ്മ നമ്മളെപ്പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ചാനൽസ് വരുന്നുണ്ടാവും, അപ്പോൾ ഇട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവരോടൊക്കെ കേട്ടോ ഞാൻ, അല്ലാതെ നമ്മൾ വലിയ ആളായതുകൊണ്ടൊന്നും പറയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യണം. ഈ യൂട്യൂബിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇടുക, ഷോർട്സ് ഇടുക, ഡെയിലി ഒരു വീഡിയോ എങ്കിലും ഇടാൻ നോക്കുക, ഷോർട്സ് അങ്ങനെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുക. അതിൽ നമ്മൾ നല്ല കണ്ടൻറ്റ് നമുക്ക് നമുക്ക് ശരിയാണ് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള വീഡിയോസ് ഇടുക. വേറെയുള്ള ആൾ മറ്റുള്ളവർ പറയുന്നതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുറേ നമ്മുടെ ആൾക്കാരുടെ അടുത്ത് നിന്ന് തന്നെ കുറേ ഡിമോട്ടിവേറ്റ് കിട്ടും. നമുക്ക് ചടപ്പിക്കാൻ നോക്കും എല്ലാവരും, പല രീതിയിലിങ്ങനെ പറയും. നമുക്ക് വ്യൂസും കൂടി കുറവുമ്പോൾ നമുക്ക് തോന്നും വേണ്ട വീഡിയോ നിർത്താമെന്ന് വരെ തോന്നും. പക്ഷെ നിർത്തിയിട്ട് ഇപ്പം എന്താ, നമുക്ക് വീട്ടിൽ നമ്മളിപ്പോൾ ഇന്ന് ഈ ശ്രമിച്ചാലല്ലേ നമുക്ക് രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഒരു റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഒന്നും ശ്രമിക്കാതിരുന്നാൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടൂലല്ലോ. അപ്പം ഞാൻ കരുതി ഏതായാലും ചുമ്മാ ഇരിക്കുക ഇടട്ടെ അങ്ങനെ അങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ എനിക്കെന്തായാലും ഒരു റിസൾട്ട് കിട്ടിയിട്ടോ. ഞാൻ ബുദ്ധിമുട്ടിയതിൻ്റെ, ഞാൻ അത്രയും എന്താ പറയുക എഫേർട്ട് എടുത്തതിൻ്റെ, ഡെയിലി വ്ളോഗ് ഇടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയെന്ന് ഇത് ചെയ്യുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ രാവിലെ മുതൽ ഈ ഒരു ക്യാമറ വെച്ച്, ക്യാമറ അല്ല, നമ്മൾ സാധാ ഫോണിലാണ് നമ്മളതിൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന വിളിക്കുന്നൊക്കെ സാധാ ഫോണിലാണ് എടുക്കുന്നത്. അത് എടുക്കുക, എന്നിട്ട് ഓരോ ടൈമിൽ എടുക്കുന്നത് അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിങ്ങനെ വരും. വേഗം വോയിസ് കൊടുത്ത് ആ ഒരു സമയമാകുമ്പോൾ എന്ന് രാത്രി ഒമ്പത് മണിക്ക് അപ്ലോഡ് ആക്കണം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ പല പല കാര്യങ്ങളുണ്ടാവും. നമ്മൾ വീട് വീട്ടിൽ വരുന്ന ഓരോരോ പരിപാടികളുണ്ടാവും, പിന്നെ മക്കളെ തിരക്കുകൾ, ബിസി എല്ലാം ഉണ്ടാവും. പക്ഷേ ഞാനതൊക്കെ അതിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മളത് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായി നമ്മൾ ചെയ് എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടുന്നത് അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടും എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഉള്ള കാര്യം തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്നാവുമെന്ന്. പക്ഷേ ഞാൻ ഡെയിലി വ്ളോ പിന്നെ വീഡിയോ ചെയ്യാൻ ഇങ്ങനെ വ്ളോഗൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമാണ് ആയിട്ടുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ എട്ട് മാസം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്ന് ഒരു മാസം ഞാൻ ഇതുമൂൻ്റെ കുറച്ച് ഡാൻസും ഷോർട്സൊക്കെ ഇട്ടു എന്നല്ലാതെ പിന്നെ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാലം അത് ഒന്നുമില്ലാതെ അനങ്ങാതെ ഈ ചാനൽ അവിടെ കിടക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ഓണത്തിൻ്റെ ആ ഒരു സംഭവം മുതൽ ഒരു മൂന്ന് മാസം ഇങ്ങടാണ്, ഒക്ടോബർ നവംബർ ഡിസംബർ ആ ഒരു മൂന്ന് മാസത്താണ് ഞാൻ പിന്നെ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ എന്നും ഇട്ടാൽ അതിനൊരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം എന്താ പറയുക, പുതിയ ആരും പുതിയ ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് ഇടുന്നവർ വ്യൂസ് ഇല്ലായിട്ടോ ഒന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മൾ നമ്മളെ കാര്യം ചെയ്യുക, അപ്പോൾ നമുക്കതിന് റിസൾട്ട് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പായൊരു കാര്യമാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, ഒരു ഒരുപാട് പേർക്കുള്ള ഒരാഗ്രഹമാവൂലേ. എനിക്കറിയാം നമ്മ എൻ്റെ ചാ എന്താ വീഡിയോസിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുമോ, അതുപോലെ തന്നെ എന്നെയും നമ്മളെയും കൂടെ ഫ്രണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് ചെയ്യാറുണ്ട്. കാരണം നമുക്കറിയാം തുടക്കത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് എനിക്കറിയാം. അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചോദിക്കുന്നവരൊക്കെ ഞാൻ എൻ്റെ അവരുടെ ചാനൽ ഞാൻ അങ്ങനെ ഫോളോ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ആ കാരണം എന്താ പറയുക, ഒരു ആയിരം സബ്സ്ക്രൈബ് ആവണ്ടേ, പിന്നെ നാലായിരം അത് ആയാലും നാലായിരം വാച്ച് അവർ ആവുക എന്ന് പറയുന്നതും അത്രയും നമ്മൾ ഓരോ മണിക്കൂർ കാര്യങ്ങൾ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ എഴിഞ്ഞ് എഴിഞ്ഞാണ് നമുക്ക് അത് നാലായിരം ആയിരം ആവണം, ആയിരം ആയിട്ട് രണ്ടായിരം ആവണം, അങ്ങനെ നാലായിരം വാച്ച് അവർ ആവണം. അത് ഓരോ ദിവസവും അത് എത്രയായി എത്രയായി എന്നൊക്കെ നോക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കര ഒരു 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 സന്തോഷം തന്നെയാണ്. ഏതായാലും സെറ്റായി. ഇനി നമുക്ക് മുന്നോട്ട് പോ ഇങ്ങനെ പോകാൻ കഴിയണം, നമുക്കെന്നും പോകാൻ കഴിയും, ഇടാൻ വീഡിയോ ഇടാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യണത്. കഴിയുന്നതും എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഷോർട്സ് ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട് ഇപ്പോൾ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ, വീഡിയോ കാണാ കാണുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് വ്യൂസ് കിട്ടുന്നത്, വ്യൂസ് ഉള്ളതുകൊണ്ടാണ് വാച്ച് അവർ വന്നത് ഒക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോണിറ്റൈസേഷൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഇന്ന് എന്താ പറയുക ലഞ്ചൊക്കെ ഉണ്ടാക്കി, നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടാക്കിയത്. അതിപ്പോൾ എല്ലാവർക്കും എന്താ പറയുക ഇതന്നെയല്ലേ എന്നും എന്നുള്ള ഒരു ഭാവമാണ്.
കാരണം മക്കൾക്ക് അതേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചിക്കൻ കൊണ്ടുവരുമ്പോൾ വേഗം ഗീ റൈസ് ഉണ്ടാക്കും. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ആ പാത്രം കഴുകലും പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഒന്ന് കിടക്കില്ല. ആ സമയത്താണ് ബാക്കി എഡിറ്റിങ്ങൊക്കെ നമ്മൾ രാവിലെ മുതലെടുത്ത വീഡിയോസൊക്കെ നമ്മൾ അതിലിട്ട് ആപ്പിലിട്ടിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് മിക്കവാറും ഇതുമ്മ സ്കൂളിട്ട് വരിക, അവർക്ക് ചായ കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകും. അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് ഉണ്ട്, നമ്മുടെ സ്കിൻ കെയറിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, അടിപൊളിയാണ്. അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നലെ ഞാനത് ചെയ്തപ്പോൾ ഇതുമ്മന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും അവൾക്ക് തരാമെന്ന് പറഞ്ഞത് തേച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം, ബൈ.